പാകിസ്ഥാനിലെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾക്കും സൈനിക ആസ്തികൾക്കും നേരെ അടുത്തിടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ തദ്ദേശീയമായ ആയുധങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനവും ഡ്രോണുകളും ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിന് അനുബന്ധ ബജറ്റായി 50,000 കോടി രൂപ അധികമായി അനുവദിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുമായി ഇന്ത്യ നിരവധി പ്രധാന പ്രതിരോധ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇന്നത്തെ വീഡിയോയിൽ ശത്രുക്കൾക്ക് വൻ ഭീഷണി ഉയർത്തുന്ന ഇന്ത്യയുടെ വരാനിരിക്കുന്ന 5 പ്രധാന പ്രതിരോധ പദ്ധതികളെ പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി project Kusha. Russian S-400 പോലെയുള്ള വിദേശ സംവിധാനങ്ങളുടെ കഴിവുകൾക്ക് പകരം വയ്ക്കാനായി രൂപകൽപ്പന ചെയ്ത തദ്ദേശീയമായ ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനമായ പ്രോജക്ട് കുശയിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഏറ്റവും അഭിലഷണീയമായ വ്യോമ പ്രതിരോധ സംരംഭങ്ങളിലൊന്ന് ആരംഭിച്ചിരിക്കുന്നു. വിപുലമായ മൾട്ടി ലേയേർഡ് ഇന്റർസെപ്ഷൻ കഴിവുകളും തദ്ദേശീയമായ നിർമ്മാണ വൈദഗ്ധ്യവും സംയോജിപ്പിച്ച് പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം പിന്തുടരുന്നതുകൊണ്ട് ഈ സമഗ്രമായ പരിപാടി ഒരു നിർണായക നാഴികക്കല്ലായി കരുതപ്പെടുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി സഹകരിച്ച് DRDO നേതൃത്വം നൽകുന്ന ഈ പദ്ധതി 150 കിലോമീറ്റർ മുതൽ 350 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള കുറഞ്ഞത് 3 തരം ഇന്റർസെപ്റ്ററുകൾ ഉൾക്കൊള്ളുന്ന ഗതാഗതയോഗ്യമായ ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനം വികസിപ്പിക്കാൻ പദ്ധതിയിടുന്നു. 12 മുതൽ 18 മാസത്തിനുള്ളിൽ പ്രോട്ടോടൈപ്പിന്റെ വികസനം പ്രതീക്ഷിക്കുകയും അതിനുശേഷം 12 മുതൽ 36 മാസത്തേക്ക് ഉപയോഗകൃത പരീക്ഷണങ്ങൾ നീട്ടുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടെ 2028-29 പ്രവർത്തന വിന്യാസം കൈവരിക്കാനും 40,000 കോടി രൂപയുടെ ഓർഡറുകൾ നേടാനും ഇന്ത്യയെ പ്രാപ്തമാക്കുന്നതാണ് പ്രോജക്ട് കുശ എന്ന ഈ വമ്പൻ പദ്ധതി. നൂതന ഇന്റർസെപ്റ്റർ സാങ്കേതിക വിദ്യയും സംയോജിത കമാൻഡ് സിസ്റ്റങ്ങളും വഴി ആധുനിക വ്യോമ ഭീഷണികളുടെ മുഴുവൻ സ്പെക്ട്രവും നേരിടാൻ രൂപകൽപ്പന ചെയ്ത സങ്കീർണമായ മൾട്ടി ടയർ എയർ Defence സിസ്റ്റത്തെയാണ് പ്രോജക്ട് കുശ പ്രതിനിധീകരിക്കുന്നത്. വ്യത്യസ്ത ശ്രേണികളിലും ഉയരങ്ങളിലുമുള്ള ഭീഷണികളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അതിന്റെ 3 ടയർ ഇന്റർസെപ്റ്റർ മിസൈൽ കോൺഫിഗറേഷനിലാണ് ഈ സിസ്റ്റത്തിന്റെ യഥാർത്ഥ ശക്തി. M1 interceptor missile 150 kilometre പരിധിക്കുള്ളിലെ ഭീഷണികൾക്ക് കവറേജ് നൽകുന്നു. അതേസമയം M2 variant 250 കിലോമീറ്ററിലേക്ക് ഇടപെടൽ ശേഷി വർദ്ധിപ്പിക്കുകയും M3 interceptor missile 350 മുതൽ 400 കിലോമീറ്റർ ദൂരത്തിലുള്ള ദീർഘദൂര ഭീഷണികളെ നേരിടുകയും ചെയ്യുന്നു. ഈ 3 ടയർ സമീപനം ഹ്രസ്വ, ഇടത്തര, ദീർഘദൂര ഭീഷണി സാഹചര്യങ്ങളിൽ സമഗ്രമായ കവറേജ് ഉറപ്പാക്കുന്നു. അതോടൊപ്പം ഇത് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന വ്യോമ പ്ലാറ്റ്ഫോമുകളെ ഫലപ്രദമായി നേരിടാൻ സിസ്റ്റത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. വിശാലമായ പ്രവർത്തന മേഖലകളിലെ ഒന്നിലധികം ലക്ഷ്യങ്ങൾ ഒരേ സമയം കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും കഴിവുള്ള നൂതന ദീർഘദൂര നിരീക്ഷണ ഫയർ കൺട്രോൾ റഡാറുകൾ പ്രോജക്ട് കുശയുടെ സാങ്കേതിക അടിത്തറയിൽ ഉൾപ്പെടുന്നു. തദ്ദേശീയ സെൻസർ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന പുരോഗതിയെ റഡാർ സംവിധാനങ്ങൾ പ്രതിനിധീകരിക്കുന്നു. ഇത് ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കാവശ്യമായ മെച്ചപ്പെട്ട സാഹചര്യ അവബോധവും ദ്രുത ലക്ഷ്യ ഏറ്റെടുക്കൽ കഴിവുകളും സിസ്റ്റത്തിന് നൽകുന്നു. പ്രോജക്ട് കുശയ്ക്കായുള്ള DRDOയുടെ വികസന സമീപനത്തിൽ നിലവിലുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ ഇൻഫ്രാസ്ട്രക്ചറുകളുമായി, പ്രത്യേകിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ integrated air command and control സിസ്റ്റവുമായുള്ള സമഗ്രമായ സംയോജനവും ഉൾപ്പെടുന്നു.
ഈ സംയോജനം പ്രോജക്ട് കുശയ്ക്കും മറ്റ് വ്യോമ പ്രതിരോധാസ്തികൾക്കും ഇടയിൽ തടസ്സമില്ലാത്ത ഏകോപനം ഉറപ്പാക്കുന്നു. ഇതുവഴി പ്രതികരണ സമയം കുറയ്ക്കുന്നതിനോടൊപ്പം പ്രവർത്തന ഫലപ്രാപ്തി പരമാവധിയാക്കുന്ന ഒരു ഏകീകൃത പ്രതിരോധ ശൃംഖല സൃഷ്ടിക്കപ്പെടുന്നു. സിസ്റ്റത്തിന്റെ മോഡുലാർ ഡിസൈൻ ആർക്കിടെക്ചർ നിർദ്ദിഷ്ട പ്രവർത്തന ആവശ്യകതകളെ അടിസ്ഥാനമാക്കി ഇഷ്ടാനുസൃതമാക്കാൻ അനുവദിക്കുകയും വ്യത്യസ്ത വിന്യാസ സാഹചര്യങ്ങളിൽ പ്രധാന കഴിവുകൾ നിലനിർത്തിക്കൊണ്ട് കയറ്റുമതി വിപണികളോടുള്ള അതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. രണ്ടാമതായി പ്രോജക്റ്റ് 77 ആണവ അന്തർവാഹിനി പദ്ധതി. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന 6 ആക്രമണ അന്തർവാഹിനികൾ വാങ്ങുന്നതിനുള്ള ഇന്ത്യൻ നാവികസേനയുടെ ഒരു ഏറ്റെടുക്കൽ പദ്ധതിയാണ് മുൻപ് പ്രോജക്റ്റ് 75 ആൽഫ എന്നും അറിയപ്പെട്ടിരുന്ന പ്രോജക്റ്റ് 77 പദ്ധതി. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി വഴി ഇന്ത്യ ഗവൺമെന്റ് 2015 ഫെബ്രുവരിയിൽ ഈ 6 അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് അംഗീകാരം നൽകിയിരുന്നു. നാവികസേനയുടെ ഇൻഹൌസ് വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്യുന്ന ഈ അന്തർവാഹിനികൾ വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു. 2025-26 നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ പദ്ധതിയുടെ ആദ്യത്തെ അന്തർവാഹിനി 2032 സേവനത്തിൽ പ്രവേശിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. എന്നിരുന്നാലും പ്രോജക്റ്റ് 77 പ്രകാരം 2 ആണവ അന്തർവാഹിനികൾ തുടക്കത്തിൽ ഏറ്റെടുക്കുന്നതിനുള്ള കരുതൽ അന്തിമാനുമതി 2024 ഒക്ടോബർ 10-ന് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അംഗീകരിച്ചിരുന്നു. 190 മെഗാവാട്ട് വലിയ ആണവ റിയാക്ടറിനെ ഉൾക്കൊള്ളുന്നതും ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെ കൂടുതൽ അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ ഉൾക്കൊള്ളുന്നതുമായ ഒരു പുതിയ ഹൾ ഡിസൈൻ ഈ അന്തർവാഹിനികൾക്കുണ്ടാകും. അതായത് വരുണാസ്ത്ര ഹെവി വെയ്റ്റ് ടോർപിഡോകൾ, നിർഭയ് ബ്രഹ്മോസ് മിസൈലുകൾ എന്നിവയ്ക്ക് പുറമെ ബ്രഹ്മോസ് 2 ഹൈപ്പർസോണിക് മിസൈൽ സംയോജിപ്പിക്കാനും കഴിയുന്ന തരത്തിലാണ് ഈ അന്തർവാഹിനികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ അരിഹന്ത് ക്ലാസ്സിലെ 83 മെഗാവാട്ട് പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടറുകളെ മറികടക്കുന്ന 190 മെഗാവാട്ട് റിയാക്ടർ പ്രോജക്റ്റ് 77 ക്ലാസ് SSNുകളിൽ ഉൾപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന കപ്പൽ നിർമ്മാണ ശേഷി പ്രദർശിപ്പിക്കുന്ന തരത്തിൽ 90%-ലധികം തദ്ദേശീയ ഘടകങ്ങൾ ഉപയോഗിച്ച് ഈ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനാണ് പദ്ധതി ഊന്നൽ നൽകുന്നത്. ഇന്ത്യയുടെ സമുദ്രശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യൻ നാവികസേനയുടെ തന്ത്രപരമായ പ്രതിരോധത്തിന് സംഭാവന നൽകുന്നതിനും ഈ പദ്ധതി നിർണായകമാണെന്ന് കരുതപ്പെടുന്നു. മൂന്നാമതായി അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Advanced Medium Combat Aircraft Programme. Indian വ്യോമസേനയുടെ ആവശ്യങ്ങൾക്കായി Hindustan Aeronautics Limited, Aeronautical Development Agency, പ്രതിരോധ ഗവേഷണ വികസന സംഘടന എന്നിവ സംയുക്തമായി വികസിപ്പിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMC എന്നത്. 18 മീറ്റർ നീളവും 4.8 മീറ്റർ വീതിയുമുള്ള AMCക്ക് 25,000 കിലോഗ്രാം പരമാവധി ഭാരം വഹിച്ച് പറക്കാൻ കഴിയും. കൂടാതെ മാക് 2.2-ന്റെ പരമാവധി വേഗതയും മാക് 1.8-ന്റെ ക്രൂയിസിംഗ് വേഗതയും AMCക്ക് കൈവരിക്കാൻ കഴിയും. AMCയുടെ പ്രാരംഭ പ്രോട്ടോടൈപ്പുകളിൽ ജനറൽ ഇലക്ട്രിക്കിന്റെ F414 എഞ്ചിനുകളാകും ഉപയോഗിക്കുക എങ്കിലും ഉൽപാദന വേരിയന്റുകളിൽ ഒരു പുതിയ തദ്ദേശീയ എഞ്ചിൻ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. മറ്റ് വിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി AMCക്ക് സർപ്പന്റൈൻ ആകൃതിയിലുള്ള എയർ ഇൻടേക്കുകൾ അല്ലെങ്കിൽ S ആകൃതിയിലുള്ള എയർ ഇൻടേക്കുകളായിരിക്കും ഉണ്ടാകുക. ഈ രൂപകൽപ്പന വിമാനത്തിന്റെ സ്റ്റെൽത്ത് സവിശേഷത വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നതിനോടൊപ്പം ഫ്യൂസ്ലേജിന് കീഴിൽ ഒരു ഇന്റേണൽ വെപ്പൺ ബേയോടുകൂടിയാകും ഈ വിമാനമെത്തുക.
AMCയുടെ എയർ ടു എയർ മിസൈൽ വിഭാഗത്തിൽ അസ്ത്ര ഫാമിലി മിസൈലുകളാകും ഉണ്ടാകുക എന്നും ഇവ അസ്ത്ര MK-1, വരാനിരിക്കുന്ന അസ്ത്ര MK-2, MK-3 എന്നിവയായിരിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. എയർ ടു ഗ്രൗണ്ട് മിസൈൽ വിഭാഗത്തിൽ AMCയിൽ ബ്രഹ്മോസ് NG മിസൈലുകൾ സംയോജിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതാണ്ട് സമാനമായ പ്രഹരശേഷിയുള്ള നിലവിലെ ബ്രഹ്മോസിന്റെ ഭാരം കുറഞ്ഞതും ചെറുതുമായ വകഭേദമാണിത്. അതോടൊപ്പം സാൻഡ് ആന്റി ടാങ്ക് മിസൈലുകളും രുദ്രം സീരീസ് റേഡിയേഷൻ വിരുദ്ധ മിസൈലുകളും AMCയിൽ സംയോജിപ്പിക്കും. കൂടാതെ വിവിധ ലേസർ ഗൈഡഡ് ബോംബുകളും DRDO so ബോംബുകളും പോലെയുള്ള മാരകമായ ആയുധങ്ങളും AMC വഹിക്കും. ഭാവിയിൽ വരാനിരിക്കുന്ന വ്യോമാക്രമണങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ആയുധമാണ് ഡയറക്റ്റഡ് എനർജി ആയുധം എന്നതിനാൽ ഈ ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന രീതിയിലാണ് AMCയെ നിർമ്മിച്ചെടുക്കുക. സ്റ്റെൽത്ത് സൂപ്പർ ക്രൂയിസ് കഴിവുകളുള്ള ഫ്ലൈ ബൈ ഒപ്റ്റിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പറക്കുന്ന AMC എന്ന സ്വിംഗ് റോൾ യുദ്ധവിമാനത്തിനൊപ്പം കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റങ്ങളെയും സംയോജിപ്പിച്ചിരിക്കുന്നു. ഈ കഴിവുകൾ AMCയെ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡായ യുദ്ധവിമാനമാക്കി മാറ്റുന്നു. നാലാമതായി പ്രോജക്ട് 17B stealth ഫ്രിഗേറ്റുകൾ. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ആസൂത്രിത സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളുടെ ഒരു വിഭാഗമാണ് പ്രോജക്ട് 17 ബ്രാവോ ഫ്രിഗേറ്റുകൾ അല്ലെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ ഫ്രിഗേറ്റുകൾ. നിർമ്മാണത്തിലിരിക്കുന്ന നീൽഗിരി ക്ലാസ് ഫ്രിഗേറ്റുകളുടെ തുടർച്ചയായിരിക്കും ഈ ക്ലാസ് എന്നും കരുതപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ഭാവിയിലെ ഫ്രണ്ട് ലൈൻ സർഫസ് കോമ്പാറ്റന്റുകളുടെ നെക്സ്റ്റ് ജനറേഷൻ പരമ്പരയുടെ ഭാഗമാണ് ഈ ക്ലാസ് എന്നതുകൊണ്ട് ഇതിൽ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയറുകൾ അല്ലെങ്കിൽ പ്രോജക്ട് 18 ക്ലാസ് ഡിസ്ട്രോയറുകൾ, നെക്സ്റ്റ് ജനറേഷൻ കോർവെറ്റുകൾ എന്നിവ ഉൾപ്പെടുന്നു. 8000 ടൺ ഡിസ്പ്ലേസ്മെന്റ് നടത്താൻ കഴിവുള്ള ഈ കപ്പലുകളിൽ പ്രോജക്ട് കുശയുടെ ഭാഗമായി എത്തുന്ന സർഫസ് ടു എയർ മിസൈലുകൾ, ബരാക്ക് 8 മിസൈലുകൾ, ബ്രഹ്മോസ് നിർഭയ് മിസൈലുകൾ എന്നിവയ്ക്ക് പുറമെ ബ്രഹ്മോസ് 2 ഹൈപ്പർസോണിക് മിസൈലുകളും സജ്ജീകരിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നു. അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ജപ്പാൻ, ദക്ഷിണ കൊറിയ, സിംഗപ്പൂർ തുടങ്ങിയ ഒന്നിലധികം രാജ്യങ്ങളുമായി ഇന്ത്യ ലോജിസ്റ്റിക്സ് പിന്തുണ കരാറിൽ ഒപ്പുവെച്ചതുകൊണ്ട് ഇത് ഇന്ത്യൻ നാവികസേനയ്ക്ക് അതിന്റെ പ്രവർത്തനശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാനും വിപുലീകൃത പെട്രോളിംഗ് നടത്താനും ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലെ വ്യാപാര ഗതാഗതത്തിന് സുരക്ഷിതമായ പാത നൽകാനും സഹായിക്കുന്നു. അതിനാൽ പ്രോജക്ട് 17 ബ്രാവോ ഫ്രിഗേറ്റുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ നാവികസേന അതിന്റെ ബ്ലൂ വാട്ടർ കഴിവുകൾ ഗണ്യമായി വികസിപ്പിക്കാനും പ്രധാന സമുദ്ര വ്യാപാര മാർഗ്ഗങ്ങൾ സുരക്ഷിതമാക്കുന്നതിൽ സഖ്യകക്ഷികളെ പിന്തുണയ്ക്കാനും പദ്ധതിയിടുന്നു. അഞ്ചാമതായി FRCV ബാറ്റിൽ ടാങ്കുകൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ പഴക്കം ചെന്ന T-72 ഫ്ലീറ്റിന് പകരമായി അടുത്ത തലമുറയിലെ പ്രധാന യുദ്ധ ടാങ്കുകൾ വികസിപ്പിക്കുക എന്നതാണ് പ്രോജക്ട് രഞ്ജിത്ത് എന്നും അറിയപ്പെടുന്ന future ready combat vehicle programme ലക്ഷ്യമിടുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി ഏകദേശം 1770 യൂണിറ്റുകൾ ഉൾപ്പെടുത്താൻ ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നു. ബ്രിഡ്ജ് ലേയിങ് ടാങ്കുകൾ, സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറികൾ, കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് വാഹനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ വകഭേദങ്ങൾക്ക് പുതിയ പ്ലാറ്റ്ഫോം അടിസ്ഥാനമായി പ്രവർത്തിക്കുമെന്നും കരുതപ്പെടുന്നു. വിവിധ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ഒരു ടാങ്ക് വികസിപ്പിക്കുന്നതിലാണ് ഈ പരിപാടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി പ്രവർത്തിക്കുന്ന സ്വയംഭരണ നിയന്ത്രണ സംവിധാനങ്ങൾ, നൂതന ആശയവിനിമയ ശൃംഖലകൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ FRCV സംയോജിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ദ്രുത പ്രവർത്തന വിന്യാസത്തിനായി FRCV ഒന്നിലധികം ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതിനാൽ ഇന്ത്യൻ സൈന്യത്തിന് വിവിധ ഭൂപ്രദേശങ്ങളിലും ആണവ ഭീഷണികൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ഭീഷണികൾക്കെതിരെയും പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കുന്നു. അതോടൊപ്പം ഉയർന്ന ആൾട്ടിറ്റ്യൂഡിലുള്ള മേഖലകൾ, മരുഭൂമികൾ, നദീതീര പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പരിസ്ഥിതികളിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ടാങ്ക് ഇന്ത്യൻ സൈന്യത്തിന് നൽകുക എന്നതാണ് FRCV programme ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന്റെ വളർച്ചയ്ക്കും സാങ്കേതിക പുരോഗതി വളർത്തുന്നതിനും ഒരു നൂതന സിസ്റ്റം വഴി നിർമ്മാണ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുന്നതിനും FRCV പദ്ധതി സംഭാവന നൽകുന്നു. ആർമി വൈഡ് ഏരിയ നെറ്റ്വർക്ക് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ നിലവിലുള്ള നെറ്റ്വർക്കുകളുമായി തടസ്സമില്ലാതെ സംയോജിപ്പിക്കുന്ന പരസ്പര ബന്ധിതമായ ഒരു പോരാട്ട ആവാസ വ്യവസ്ഥയുടെ ഭാഗം കൂടിയായിരിക്കും FRCV ടാങ്കുകൾ. പരിമിതമായ മനുഷ്യ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ആളില്ലാ യുദ്ധ ടാങ്കുകളുടെ വികസനവും FRCV പ്രോഗ്രാമിൽ ഉൾപ്പെടുന്നു. സ്റ്റാറ്റിക് ഡൈനാമിക് ലക്ഷ്യങ്ങൾ തകർക്കുന്നതിനായി വിവിധ തരം അമ്യൂണേഷനുകൾ പ്രയോഗിക്കാൻ കഴിവുള്ള കുറഞ്ഞത് 120 mm കാലിബറുള്ള ഒരു പ്രധാന തോക്ക് FRCVയിൽ ഉണ്ടായിരിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു.